ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ സത്യങ്ങളെല്ലാം അറിയാണ്. അലീന വൈജയന്തിയുടെ മകളാണെന്ന് സത്യം തിരിച്ചറിയുമ്പോൾ ബാലചന്ദ്രനെ പിന്നീട് വൈജയന്തിയോട് ചെറിയൊരു അകൽച്ചയൊക്കെ തോന്നും കേട്ടോ. കാരണം തന്നിൽ നിന്ന് ഈ സത്യം മറച്ചു വെച്ചിട്ട് തന്നെ ഇഷ്ടമില്ലാതിരുന്നിരുന്ന വൈജയന്തി തന്നെ ഇന്ന് വിവാഹം കഴിക്കാനുള്ള കാരണം ഇതായിരുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് കേട്ടോ. പിന്നീട് വൈജയന്തിയോട് ചെറിയൊരു അകൽച്ചയൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ കാണിക്കും. പക്ഷേ വൈജയന്തിയാണെങ്കിലോ തെറ്റിദ്ധാരണയിൽ പെട്ടു പോവുകയാണ്. കാരണം തന്റെ ഭർത്താവ് അലീനയോട് സ്നേഹമാണോ എന്നൊരു തോന്നലൊക്കെ വൈജയന്തിക്കുള്ളിൽ വന്നു തുടങ്ങിയിട്ടോ. അങ്ങനെ വൈജയന്തി അലീനയെ പിന്നീട് അവിടെ നിന്നും പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. പക്ഷേ ബാലചന്ദ്രൻ പിന്നീട് സത്യങ്ങൾ അറിഞ്ഞ ബാലചന്ദ്രന് പിന്നീട് ഈ പറയുന്ന അലീന നല്ലൊരു മനസ്സിനുടമയാണ്, അവളുടെ അച്ഛൻ ആരാണ് അത് തനിക്ക് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മാത്രമല്ല വൈജയന്തിയുടെ പൂർവ്വകാല കഥ എന്ത്, 3 വർഷം അന്ന് ആഗ്രയിൽ പോയി ജീവിച്ച ആ കഥ മാത്രമേ തനിക്ക് അറിയാത്തുള്ളൂ. അല്ലാതെ വൈജയന്തിയുടെ എല്ലാം തനിക്കറിയും, പക്ഷേ ഈ ഒരു കഥ അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തനിക്കതിന്റെ സത്യം അറിയണമെന്ന് ബാലചന്ദ്രന് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ പല അന്വേഷണങ്ങളൊടുവിൽ ഈ പറയുന്ന വൈജയന്തിയുടെ ആങ്ങളമാരായ അവരിൽ നിന്നും പലതും അന്വേഷിച്ചും ആങ്ങളയോട് അറിയിച്ചും ഒക്കെ ബാലചന്ദ്രൻ പിന്നീട് ആഗ്രയിലുണ്ടായ ആ വൈജയന്തിയുടെ ആ കഥ അറിയുന്നുണ്ട് കേട്ടോ. പഠിക്കുന്ന കാലത്ത് വൈജയന്തിക്ക് ഒരാളോട് ഇഷ്ടം തോന്നാണ്. അതല്ല ലാലച്ചൻ എന്ന് പറയുന്ന ഒരാളായിരിക്കൂട്ടോ, അയാളോട് ഇഷ്ടം തോന്നാണ്. പിന്നീട് ഇവര് പ്രണയത്തിലകപ്പെടുകയാണ്. അങ്ങനെ വൈജയന്തിയും ഇയാളും തമ്മിൽ ഒരുമിക്കുമ്പോൾ അവർക്കിടയിൽ ഒരു കുഞ്ഞ് പിറക്കാൻ പോകുന്നെന്ന സന്തോഷ വാർത്ത അറിയാണ് കേട്ടോ. അപ്പൊ ഇവർക്കിടയിൽ ഈ സത്യം ഇവര് മറച്ചു വെച്ച് ഇവര് മുന്നോട്ട് പോവുകയായിരിക്കും. അങ്ങനെ ഇരിക്കെ ലാലച്ചന് നാട്ടിലോട്ട് വരേണ്ട ഒരു അവസ്ഥ വരികയാണ്. അപ്പൊ ഉടൻ തന്നെ വൈജയന്തിയോട് വന്ന് പറയുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് നാട്ടിൽ പോയിട്ട് വരാം, എന്റെ മോളെ നീ നോക്കിക്കോളണേ. അപ്പൊ അത് കേട്ട ഉടനെ തന്നെ വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്റെ വയറ്റിൽ കിടക്കുന്നത് ഒരു മോളാണെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? അതൊക്കെ എനിക്കറിയാം, നിന്നെ പോലെ തന്നെ നല്ല തങ്കക്കുടമായ അങ്ങനെ ഒരു മോൾ തന്നെയാണ് എനിക്ക് പിറക്കാൻ പോകുന്നത്. അപ്പൊ അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ വൈജയന്തി പറയുന്നുണ്ട്, ഒന്ന് പോയേ, ഒരുപക്ഷെ ഇത് മോനാണെങ്കിലോ? അല്ല, ഇത് മോളാണ്, നിന്നെ പോലെ നല്ലൊരു മോളായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നാട്ടിൽ പോയി വരാം. അപ്പൊ ഈ സമയം വൈജയന്തി പൊട്ടിക്കരയുന്നുണ്ട്, നിങ്ങൾ ഈ സമയം പോയി കഴിഞ്ഞാൽ പലതും മറച്ചു വെച്ചല്ലേ, അപ്പൊ ആ സമയം നിങ്ങൾ പോയാൽ ശരിയാവോ എന്നൊക്കെ വൈജയന്തി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് ലാലച്ചൻ പോവാണ്. പക്ഷേ ലാലച്ചന് യാത്രക്കിടയിൽ ആ അപകടം സംഭവിക്കുകയാണ്. അതായത് ലാലച്ചൻ യാത്ര ചെയ്യുന്ന ആ കാറിൽ വന്ന് ഒരു ലോറി ഇടിച്ച് ലാലച്ചന് അവശ്യ നിലയിൽ കുറച്ചു നാൾ കിടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ വൈജയന്തിക്ക് മുന്നിൽ എത്തില്ല കേട്ടോ. പക്ഷേ വൈജയന്തി പിന്നീട് ഗർഭിണിയാണെന്ന് വൈജയന്തിയുടെ അച്ഛൻ അറിയുമ്പോൾ വൈജയന്തി പോലും അറിയാതെ ഇങ്ങനെ ഈ കുഞ്ഞിനെ അനാഥാലയത്തിൽ കൊണ്ടിടുകയും, കാരണം ഒരച്ഛനില്ലാത്ത കുഞ്ഞ് അതുമായി നാട്ടിലോട്ട് വന്നാൽ തന്റെ മകൾക്ക് ഒരുപാട് പേരുദോഷം കേൾക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ തന്റെ കുടുംബത്തിന് അത് അപമാനമേ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സത്യം വൈജയന്തിയിൽ നിന്ന് പോലും മറച്ചു വെച്ച് അവിടുന്ന് തന്നെ ആ കാര്യങ്ങളൊക്കെ ചെയ്താണ് പിന്നീട് വരുന്നത് കേട്ടോ. അപ്പോൾ ആ കഥകളെല്ലാം ഈ ലാലച്ചൻ പറഞ്ഞു കൊടുക്കാണ്. അങ്ങനെ ലാലച്ചൻ ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, എന്റെ മകൾ ഉണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് എന്റെ മകളെ കാണണമെന്നുണ്ട്. വൈജയന്തിയെ നിങ്ങൾ എന്തായാലും കല്യാണം കഴിച്ചു, അവളെന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചത് തന്നെയാണ്. പക്ഷേ ഇവിടെ തെറ്റുകാര് ആരാണ് എന്താണെന്നും എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴാണ് ബാലചന്ദ്രൻ ഈ കഥകളെല്ലാം പറയുന്നത് കേട്ടോ. ഞാൻ അന്വേഷണത്തിനൊടുവിൽ ഞാൻ പോലും ഇപ്പൊ അടുത്ത് വെച്ചാണ് അറിഞ്ഞത്, അലീന എന്ന് പറയുന്ന പെൺകുട്ടി നല്ല മനസ്സിന് നല്ലൊരു ഉടമയുള്ള പെൺകുട്ടി തന്നെയാണ്. അവളെ ആർക്കും ഇഷ്ടപ്പെട്ടു പോകും. വൈജയന്തിയുടെ അമ്മയെ നോക്കാൻ വേണ്ടി ഒരു ഹോം നേഴ്സായാണ് അവളെ എത്തിയത്. പക്ഷെ കഥകളെല്ലാം അറിഞ്ഞാണ് അവൾ ആ വീട്ടിലോട്ട് വന്നത് എന്ന് ലാലച്ചനോട് പറയാണ്. അപ്പൊ ലാലച്ചൻ ഇത് കേൾക്കുമ്പോ ലാലച്ചന്റെ കണ്ണിൽ നിന്ന് ചോരത്തുള്ളികളാണ് കേട്ടോ വീഴുന്നത്. താൻ ഇവൾ വയറ്റിൽ കിടക്കുമ്പോ തന്നെ ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിയാണ് അതൊരു മോളാണ് എന്നുള്ള സത്യങ്ങളൊക്കെ വൈജയന്തിയോട് പറഞ്ഞിട്ട് താന് ഇന്നിപ്പോ ഈ എന്റെ മകള് ഇന്നൊരു അനാഥാലയത്തിൽ എത്താനുള്ളൊരു കാരണം ഈ പറയുന്ന ഞാൻ തന്നെയാണ് എന്ന് ഇങ്ങനെ ലാലച്ചന് തോന്നണട്ടോ. അങ്ങനെ ലാലച്ചൻ പൊട്ടി പൊട്ടി കരയാണ്. അപ്പോൾ ഉടൻ തന്നെ ബാലചന്ദ്രൻ പറയാണ്, ഇതൊക്കെ ഈശ്വരന്റെ ചെറിയൊരു കുസൃതികളാണെന്ന് കരുതിക്കോളൂ. എന്തായാലും അവള് കുഴപ്പമൊന്നുമില്ലാതെ എന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ സത്യം വൈജക്ക് അറിയില്ല എന്ന് പറയാനിട്ടോ. വൈജക്ക് അങ്ങനെ ഒരു മോള് പിറന്നതായിട്ട് പോലും വൈജക്ക് അറിയില്ല. വൈജ ഗർഭിണിയായിരുന്നു. അവളുടെ അച്ഛനും എല്ലാവരും കൂടിയാണ് അവളുടെ ആ കുഞ്ഞിനെ അനാഥാലയത്തിലാക്കിയത്. എന്നാൽ എന്റെ മോള് ഒരു അനാഥയെ പോലെ ഇന്നിപ്പോ മറ്റുള്ള വീട്ടിലെ ഓരോ ഹോം നേഴ്സിനെ പോലെ. അപ്പൊ ബാലചന്ദ്രൻ പറയാണ്, അങ്ങനെയല്ല, ഹോം നേഴ്സായി ആ വീട്ടിൽ അവൾ വന്നത് അവളുടെ അമ്മയെ കാണാൻ വേണ്ടിയാണ്. ഇപ്പൊ അവൾ അവളുടെ അച്ഛനെ തിരക്കി നടക്കുന്നുണ്ട്. ഇന്ന് എന്റെ മോളെ ആ വീട്ടിൽ നിന്നും ഈ പറയുന്ന അവളുടെ സ്വന്തം അമ്മ, അവളുടെ പെറ്റമ്മ, ഞാനും അവളുമായി അരുതാത്തത് എന്തൊക്കെയോ ഉണ്ടെന്ന് മനസ്സിൽ കരുതി അവളുടെ തോന്നലിൽ അവളെ അവിടെ നിന്നും പുറത്താക്കിയിട്ടുണ്ടെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ലാലച്ചന് സങ്കടം സഹിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ലാലച്ചൻ പൊട്ടി പൊട്ടി കരയാണ്. അപ്പൊ എന്റെ മോൾ എവിടെയെന്ന് ചോദിക്കുമ്പോ തൽക്കാലം ഇപ്പൊ മനുവിന്റെ അടുത്തുണ്ട്. അപ്പൊ ആരാണ് ഈ മനു എന്നൊക്കെ ചോദിക്കുമ്പോ അതൊക്കെ പിന്നീട് പറയാം. എന്തായാലും അവൾക്ക് അവളുടെ അച്ഛനെ ഒന്ന് കാണണമെന്നുണ്ട്. അവകാശങ്ങൾ ചോദിക്കാനോ അധികാരങ്ങൾ അങ്ങ് കൈയടക്കി അധികാരത്തോടു കൂടി അച്ഛന്റെ മകളായി ജീവിക്കാനോ അല്ല, അവളുടെ അച്ഛനെ ഒന്ന് കാണാൻ അവൾക്ക് അതിയായ ആഗ്രഹമുണ്ടെന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഈ സമയം ശരി ആയിക്കോട്ടെ, എനിക്ക് എന്റെ പൊന്നുമോളെ എനിക്കും കാണണം എന്ന് ലാലച്ചൻ പറയാൻ കേട്ടോ. ആ സമയം ബാലചന്ദ്രൻ പറയണേ, ശരി മകളെയും കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരാന്ന് പറയുമ്പോ അത് പറ്റത്തില്ലല്ലോ. കാരണം ഷെറീന അവളൊരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇപ്പൊ സുഖമില്ല. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം അവളെന്റെ മകളാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരണ്ട, ഒരു ഹോം നേഴ്സായി നിന്നോട്ടെ. അപ്പൊ ഇത് കേൾക്കുന്നതിനോട് കൂടി ബാലചന്ദ്രൻ പറയണേ, ഏയ് അതിനൊന്നും ഞാൻ വിട്ടു തരില്ല എന്റെ കുഞ്ഞിനെ. അവള് എനിക്ക് പിറക്കാതെ പോയ മകളാണ്, പക്ഷെ അവളെന്റെ സ്വന്തം മകളാണ്, എന്റെ വൈജയന്തിയുടെ മകളാണ്. ഞാൻ അവളെ വൈജയന്തി നിങ്ങൾക്കും ഉണ്ടായ മകളായിട്ടില്ല കാണുന്നത്. എന്റെ രക്തമാണ് അവള്. അവളെ ഇനി ഒരു ഹോം നേഴ്സ് ആക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറയണേട്ടോ. അപ്പോ അവിടെ ലാലച്ചൻ പറയാണ്, എനിക്കെന്റെ മോളെ എനിക്ക് കാണണം, എന്റെ മോളുമായി കുറച്ച് നാൾ എനിക്ക് നിൽക്കണം. എന്റെ പൂർവ്വകാല ചരിത്രം എന്തായാലും ഇപ്പൊ എന്റെ വീട്ടിലിപ്പോ അതെല്ലാം പറയാൻ പറ്റില്ലല്ലോ. അതിപ്പോ വൈജയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടില്ലല്ലോ, കാരണം കുടുംബം തകരുമല്ലോ. അന്നുണ്ടായ ആ അബദ്ധം എന്റെ തെറ്റുകൊണ്ടല്ല, ഈശ്വരന്റെ ചെറിയ കളികൾ. അന്ന് എനിക്ക് ആ ആക്സിഡന്റ് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ വൈജയും ഞാനും എന്റെ അലീന മോളും ഒരുമിച്ച് ജീവിച്ചിരുന്നു. പക്ഷെ ഈശ്വരൻ എന്റെ മകൾക്ക് ഇങ്ങനെയൊക്കെ ഒരു ഭാഗ്യക്കേട് ഉണ്ടാവാതിരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പൊ ആ സമയം ഇതൊക്കെ കേൾക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നു, ശരി, പക്ഷെ അവളെ ഒരിക്കലും ഒരു വിലക്കര ഇല്ല, എന്റെ വീട്ടിലെ ഷെറീന അവളെ ഒരിക്കലും അങ്ങനെ കാണില്ല. അവളുടെ അവസ്ഥ അവളൊരു ഇരുട്ട് റൂമിൽ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് അവൾ റിക്കവറായി വന്നാൽ തന്നെ എന്റെ മകളാണെന്നുള്ള സത്യം ഞാൻ തുറന്ന് പറയാന്നൊക്കെ ബാലചന്ദ്രനോട് പറയാൻ കേട്ടോ. അങ്ങനെ അലീനയും കൊണ്ട് സ്വന്തം അച്ഛനാണ് ഇതെന്ന് പറഞ്ഞിട്ട് അലീന സ്വന്തം അച്ഛന്റെ അടുത്തോട്ട് പോകുന്ന ആ ഒരു കിടുക്ക രംഗമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി കാണാൻ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ തന്നെ തന്റെ സ്വന്തം അച്ഛനമ്മമാർ തന്റെ മുന്നിലുണ്ടായിട്ടും അവർ ഇരു കൈയും സ്വീകരിക്കാതെ ഈ പറയുന്ന തന്റെ വളർത്തച്ഛൻ എന്ന് പറയാൻ തനിക്ക് പറ്റത്തില്ല, എന്നാലും വളർത്തച്ഛനേക്കാൾ സ്വന്തം അച്ഛനായി തന്നെ തന്നെ നോക്കുന്ന ബാലചന്ദ്രൻ തന്നെയാണ് കേട്ടോ അലീനക്ക് താങ്ങും തണലുമായി വൈജയന്തി അറിയാതെയും അറിഞ്ഞുമൊക്കെ സഹായം ചെയ്തു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വൈജയന്തി അറിയുന്ന ആ ഒരു സീനും ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ചും റിവ്യൂ ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ.